സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Cheruthuruthy Kerala കലാമണ്ഡലത്തിൽ തുള്ളൽ കലാകാരനായിരുന്ന ഗീതാനന്ദൻ അനുസ്മരണവും അവാർഡ് ദാനവും നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ kalamandalam vice chancellor doctor B Ananthakrishnan പുരസ്കാര സമർപ്പണം നടത്തി. കേശവ ഗീതാനന്ദം പുരസ്കാരം കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണനും യുവ പ്രതിഭാ പുരസ്കാരം kalamandalam നിഖിലിനും സമ്മാനിച്ചു. കലാനിരൂപകൻ എം ജെ ശ്രീചിത്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. kalamandalam ഗീതാനന്ദന്റെ ഭാര്യ ശോഭ ഗീതാനന്ദൻ, സനൽ ഗീതാനന്ദൻ, kalamandalam പ്രഭാകരൻ, kalamandalam ഭരണസമിതി അംഗം കെ രവീന്ദ്രനാഥ്, kalamandalam വി അച്യുതാനന്ദൻ, പാലക്കാട് മഹേഷ് കുമാർ, kalamandalam ഗോപിനാഥ പ്രഭ, kalamandalam ശിവദാസ്, കൃഷ്ണകുമാർ പൊതുവാൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു മനുഷ്യൻ ജീവിച്ച ആ കാലഘട്ടത്തിൽ ആ മനുഷ്യൻ തൻ്റേതായിട്ടുള്ള സംഭാവനകളെല്ലാം തന്നെ സമൂഹത്തിന് നൽകുന്നുണ്ട്. ജീവിതം സമർപ്പിച്ചവർ ധാരാളമുണ്ട്. അത്തരം ആളുകളെ പിന്നീട് വേണ്ടത്ര നമ്മുടെ സമൂഹം തിരിച്ചറിയാനോ അവർ ചെയ്ത സേവനങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാനോ തയ്യാറാകില്ല. അതിലത്രയധികമൊന്നും നമ്മൾ മുന്നോട്ട് പോകേണ്ടതില്ല. നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മജി, അതിനേക്കാൾ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ നയിച്ച നമ്മുടെ രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ മഹാത്മജിയെക്കുറിച്ച് പോലും പുതിയ തലമുറയ്ക്ക് വേണ്ടത്ര അറിവുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സമൂഹമാണ് നമ്മുടെ. ഗുരുശിഷ്യ ബന്ധങ്ങളൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
P C V news, Cheruthuruthy.